ചേട്ടാ, ഇപ്പോൾ എത്ര വർഷമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ അമേരിക്കൻ ബുള്ളികളുണ്ട്?
നമ്മൾ 3 വർഷമായിട്ട് ബുള്ളീസിനെ വളർത്തുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഏത് ടൈപ്പാണ് നമ്മുടെ ഉള്ളത്?
ഇതിലുള്ളത് മൈക്രോ ടൈപ്പ്, ഇത് സ്റ്റാൻലിൻ സാറിൻ്റെ ഡോഗാണ് സുനാമി.
ആ, നമ്മുടെ സുനാമി. ഓക്കെ.
പിന്നെ ഹാപ്പി, ഇതും സ്റ്റാൻലിൻ സാറിനുള്ള മസ്താഗിൻ്റെ ഡോട്ടറാണ്, Male dog.
ആ, ഡോട്ടറാണ്. ഓക്കെ. പിന്നെ നമ്മുടെ മെയിൽ ഡോഗ് അല്ലേ? Okay. അവൻ എവിടെ നിന്നാണ് അവനെ?
ഇപ്പം ഇവനെ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന.
പഞ്ചാബ്. എത്ര വയസ്സാണ് അവൻ മെയിലിന്?
ആ, ഇവനിപ്പോൾ 2 വയസ്സ്.
പേരെന്താ അവൻ്റെ?
പേര് ഇവൻ്റെ ഒറേഡോ.
ഓ, ഇവൻ്റെ കളറാണ് പ്രത്യേകത അല്ലേ?
കളറിനാണ് ഇവൻ്റെ പ്രത്യേകത, മെർലി കളറാണിത്.
എന്ത് ട്രൈ കളറോ? എത്ര കളർ? ഇപ്പോൾ നിലവിൽ ഇപ്പോൾ 2 ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, 2 ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ എത്ര പപ്പിയുണ്ട് ഇപ്പോൾ നമുക്ക്?
മൊത്തത്തിൽ ഇപ്പം നിലവിൽ 13 പേരുണ്ട്.
2 ലിറ്ററിലായിട്ട്.
ആ,
ഓക്കെ. അപ്പോൾ ഇവൻ്റെ കളറിലാണോ വന്നിരിക്കുന്നത് അതോ നമ്മുടെ ആ ആ കളർ വരുന്നുണ്ട്, പിന്നെ ഹാപ്പി ഡേ ഉണ്ട് അല്ലേ?
എല്ലാതും കൂടുതൽ ഇവൻ്റെ കളറുണ്ട്. പിന്നെ സുനാമിയുടെ കളർ വരുന്നുണ്ട്, ഹാപ്പിയുടെ ഉണ്ട്.
ചേട്ടാ, നമുക്ക് ബുള്ളീസ് കോമൺ ആയിട്ട് ഏത് കളേഴ്സാണ് വരുന്നത്?
കോമൺ ആയിട്ട് വരുന്നത് സിംഗിൾ കളറുകളാണ് കൂടുതൽ വരുന്നത്.
ഓക്കെ.
അതേമാതിരി ബ്ലൂ, ബ്ലാക്ക്, ബ്രൗണ്, ലൈലാക്ക്, അങ്ങനെ ഫോണ് അത്യാവശ്യം കളർ വന്നിട്ടുണ്ട്.
ആ, അങ്ങനെ നമുക്ക് അത്യാവശ്യം എല്ലാ കളേഴ്സും വന്നിട്ടുണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഇതായി റയറായിട്ട് വരുന്നതാണ് മെർലി.
മെർലിൻ കളർ അല്ലേ?
ആ, പിന്നെ എക്സോട്ടിക് ടൈപ്പ്.
ഓക്കെ. Exotic bully അല്ലേ?
ആ, എക്സോട്ടിക് പുള്ളി.
എക്സോട്ടിക് ബുള്ളി എന്ന് പറയുന്ന രീതിയിൽ.
ആ, അതെ അതെ.
ഓക്കെ. നമുക്ക് മൈക്രോയും പോക്കറ്റും.
പോക്കറ്റും.
പോക്കറ്റ് നമുക്ക് ഈ ഫാദർ ഇവനെ നമുക്ക് ഏത് കാറ്റഗറി പെടുത്താം? അവനെ പോക്കറ്റ് കാറ്റഗറി ചെയ്തിരിക്കുന്നത്.
ഇവൻ പോക്കറ്റ് കാറ്റഗറിയിലാണ് വരുന്നത്. അതെ അതെ.
നമ്മുടെ ഇത് രണ്ടും നമ്മുടെ ആ ഓക്കെ.
ഇത് പ്യുവർ മൈക്രോ, ഇവിടെ ലോ പോക്കറ്റാണ്.
നമ്മുടെ ഇത് സുനാമി നമുക്ക് പ്യുവർ ആയിട്ടുള്ള നമുക്ക് മൈക്രോ വരുന്നത്.
അതാ പ്യുവർ മൈക്രോ. ആ, ഹാപ്പി ലോ പോക്കറ്റാണ്.
പിന്നെ അവള് ഹാപ്പി. ഓക്കെ.
ആ,
നമുക്ക് ശരി, ഈ ഒരു ബുള്ളികളോട് ഇഷ്ടം വരാനുള്ള കാര്യം എന്താ?
പുള്ളികളോടുള്ള ഇഷ്ടം സ്റ്റാലിൻ സാറിൻ്റെ ഒരു വീഡിയോ കാണാനായിട്ടൊരു ആ ആ അതന്നെ, അതാണ്.
അതെ, നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്കൻ ആ നേരത്തെ വേറെ ഏതെങ്കിലും ഡോഗ്സിനെ ബ്രീഡിനെ വളർത്തിയിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ നമ്മുടെ ഡാഷ് ഉണ്ട്, പോമറേനിയൻ.
ആ, ഓക്കെ.
ആ,
വളർത്തിയാൽ അപ്പോൾ ഇഷ്ടപ്പെട്ട ബ്രീഡ് അമേരിക്കൻ ബുള്ളികൾ തന്നെയാണോ?
ബുള്ളിയാണ്.
ഓക്കെ. ശരിക്കും നമുക്ക് എന്താ പല ആൾക്കാർക്കും ഡൗട്ടുള്ള കാര്യമാണ് ബുള്ളികൾ.
കാരണം അഗ്രസീവ് അല്ല അവര്, എല്ലാവർക്കും കൊണ്ടു നടക്കാം.
ആ ഒരു കാര്യമാണ്. ഓക്കെ.
പിന്നെ എൻ്റെ അമ്മയാണ് ഇതിനെ എല്ലാത്തിനും നോക്കണത്.
ആ ഓക്കെ. ചേട്ടൻ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ പോയിട്ടില്ല.
കുവൈറ്റിലാണ്.
പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് നമ്മുടെ കൂട്ടുകാരൻ.
സുഹൃത്തുണ്ട്.
ആ, അവൻ്റെ വീട് കോഴിക്കോട്.
പുള്ളിക്കാരൻ്റെ സ്ഥലം എവിടെ? കോഴിക്കോടാണ്. പുള്ളിക്കാരൻ ഡോഗ്സ് ഉള്ളതാണോ? ഏത് പുള്ളി തന്നെയാണ്? പുള്ളി തന്നെയുണ്ടല്ലേ. അപ്പൊ നമുക്ക് ഇത്രയും പേരാണ് നമ്മുടെ നിലവിൽ നമ്മുടെ വീട്ടിലുള്ള ഡോഗ്സ് അല്ലേ?
ഇപ്പൊ ദേ ഇവനൊരു പപ്പീനെ കൊണ്ടുപോകണ്ട, അതിൽ വെയിറ്റിംഗ് ആണ്.
ഓക്കെ. വെയിറ്റിംഗ് ആണ് കൊണ്ടുപോകാനല്ലേ? നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ട് വേണം കൊണ്ടുപോകാൻ.
ആ, വീഡിയോ കഴിഞ്ഞിട്ട് ഒരു പപ്പീനെ കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയാണ്.
ശരി. കേരളത്തിലുള്ള ആൾക്കാർ ഇപ്പോൾ പൊതുവെ കേരളത്തിനകത്താണോ വെളിയിലോട്ടാണോ ചേട്ടൻ കൂടുതൽ പോകുന്നുണ്ട്?
ഇപ്പൊ ചെന്നൈയിലേക്ക് 2 പേരുണ്ട്, എറണാകുളം 2 പേര്.
ഓക്കെ. അങ്ങനെ എല്ലാ സൈഡിലോട്ടും നമ്മുടെ പപ്പീസ് പോകുന്നുണ്ട്.
ആ, അതാ പപ്പീസ് പോകുന്നുണ്ട്.
ഓക്കെ. ചേട്ടാ, നമുക്ക് പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ് ഈ ബുള്ളീസിനെ വളർത്തുമ്പോൾ ഈ ഹീറ്റ് സ്ട്രോക്ക് അല്ലെന്നുണ്ടെങ്കിൽ ചൂട് ഓവറായിട്ട് പറ്റത്തില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
ആ, ഇവർക്ക് ചൂടധികം പറ്റത്തില്ല.
ഓക്കെ.
ഇപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ അവര്
ആ ഹാ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ കിടക്കുമല്ലേ?
ആ കിടക്കും.
തണുപ്പത്ത് കിടക്കാൻ തന്നെ കൂടുതൽ ഇഷ്ടം തണുപ്പാണ്.
ആ, അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തണുപ്പാണ്.
ഓക്കെ.
ഇപ്പൊ വെള്ളമൊക്കെ ഇട്ട് അവിടെ അടിച്ചു നിന്നാൽ വെള്ളത്തിൽ തല മുക്കി വരെ കിടക്കും അവര്.
കിടക്കുമല്ലേ?
ആ, താങ്ങാൻ ഇഷ്ടപ്പെടാത്തൊരു ഡോഗാണ്
ചൂട് വലിയ താങ്ങുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നത് അപ്പോൾ കൂട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാനോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഏറ്റവും നല്ലത്. ആ
പിന്നെ നമുക്കിത് ഇൻഡോറിലിട്ട് വളർത്താമല്ലോ അല്ലേ?
വാ, ഏറ്റവും സുഖമാണ് വളർത്താനായിട്ട്.
നമുക്ക് വീടിനകത്തിട്ട് വളർത്താൻ നല്ലൊരു കമ്പാനിയനായിട്ടല്ലേ?
വീടിനകത്തിട്ട് വളർത്താൻ പറ്റുന്നതാണ്. അതെ അതെ അതെ.
ഓക്കെ.
ഇവിടെ കൂടുതലും വീടിൻ്റെ അകത്താണ് ഇവര്. ഇവർക്ക് ആ അവള് പ്രത്യേകിച്ച് സുനാമി വീടിൻ്റെ അകത്താണ്.
ഇവിടെ തന്നെയാണല്ലേ? ആ, വീടിനകത്ത് തന്നെയായിട്ട് വളർത്തുന്നത്. വിശാഖയും അമ്മയോടാണോ ഡോഗ്സിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്?
അതെ അതെ, അമ്മയാണ് കൂടുതൽ നോക്കണത്.
അമ്മയാണ് കൂടുതൽ നോക്കുന്നല്ലേ?
ആ.
ശരി ശരി. അപ്പൊ നമ്മുടെ അമേരിക്കൻ ബുള്ളീസ് അല്ലേ?
ആ.
ഓക്കെ. ഇതിപ്പോ 40 ദിവസം കഴിഞ്ഞല്ലോ പപ്പീസ്.
ആ, 40 ദിവസം കഴിഞ്ഞു.
ഓക്കെ. ഇതിപ്പോ സാധാരണ ഈ ഒരു ബുള്ളീസ് നമുക്ക് അങ്ങനെ നോർമൽ ഡെലിവറി കിട്ടാറില്ലല്ലോ അല്ലേ?
ഇല്ല, രണ്ടുപേർക്കും സിസേറിയൻ ആയിരുന്നു.
രണ്ടുപേർക്ക് ആയിരുന്നു.
ആ, സിസേറിയൻ ആയിരുന്നു.
അപ്പോൾ ഡെലിവറി സമയത്ത് അങ്ങനെ ഇവിടെ ഏത് ഹോസ്പിറ്റലാണ് ഉണ്ടായത്?
അത് നടത്തറ ഡോക്ടർ ജേക്കബ് ഡോക്ടർ എന്ന് പറഞ്ഞിട്ട്.
പുള്ളിക്കാരനാണ് കാര്യങ്ങളെല്ലാം എല്ലാം ചെയ്തത് അല്ലേ?
ആ, പുള്ളിക്കാരനാണ് ചെയ്തത്.
ഓക്കെ. നമുക്കിപ്പോൾ നിലവിൽ വേറെ പപ്പീസിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ എന്താ കൊടുക്കുന്നത്?
ഫുഡ് ആദ്യമൊക്കെ അവരെ അമ്മേടെ പാല് കുടിച്ചിരുന്നു.
ശരി.
പിന്നെ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് പാല് കൊടുക്കല് നിർത്തി.
ആ, ഡ്രൈ ഫുഡ് ഒക്കെ ആണോ?
ആ, പൊടിച്ച് കൊടുക്കും മിക്സി.
ഡ്രൈ ഫുഡ് മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ, മിക്സിയിൽ.
എത്ര നേരം ഇപ്പോൾ കൊടുക്കുന്നവർക്ക് ഫുഡ്?
ഇവർക്ക് 5 നേരം.
5 നേരം.
ഉം.
നമുക്ക് ഈ ഡോഗ്സിനെ വളർത്തിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, അസുഖങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല?
ഏയ് ഇല്ല, ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഓക്കെ. നിങ്ങൾ ഇതിന് ഡിവോമിങ്ങും ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ആ, അതൊക്കെ കറക്റ്റ് ടൈമിങ്ങിൽ കൊടുക്കണുണ്ട്.
സപ്ലിമെന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പപ്പീസിനായാലും അഡൾട്ടിനായാലും?
ആ, പപ്പീസിനായാലും ഡെയിലി വൈറ്റമിൻ്റെ രാവിലെയും ഉണ്ട് വൈകിട്ടും ഉണ്ട്.
ഓക്കെ.
ആ.
എത്ര നേരം പപ്പീസിന് ഇപ്പോൾ ഫീഡിങ്
ഇപ്പോൾ 5 നേരം.
കൊടുക്കുന്നുണ്ട്?
ഉം.
ഇപ്പൊ അഡൾട്ടിന് നമ്മുടെ മെയിലിനും ഫീമെയിലിനും ഒക്കെയോ?
അവർക്ക് 2 നേരമാണ്, രാവിലെയും വൈകിട്ടും.
രണ്ട് പോയിട്ട് കൊടുക്കുക. അത് ഡ്രൈ ഫുഡ് ആണോ അതോ ചിക്കൻ അങ്ങനെ എന്തെങ്കിലും ആണോ കൊടുക്കുന്നത്?
ആ. ആ, ചിക്കനാണ്. ആ.
വേറെ എന്തെങ്കിലും കാരണം എടുത്തു വെക്കുന്നത് വെച്ചാൽ പുള്ളി എന്ന് പറയുമ്പോൾ തന്നെ പല ആൾക്കാരും നമുക്ക് കുറേ നേരം ഒത്തിരി നേരം വെളിയിൽ അങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എടുത്തു വെക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വളർത്തുന്നതിലുണ്ടോ എന്നുള്ള അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല, ഒരു വളർത്തല് ബുദ്ധിമുട്ടൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല.
ഓക്കെ.
നല്ല സ്നേഹമാണ്.
സ്നേഹമാണല്ലേ പുള്ളി
ആ, ഉണ്ണിയായിട്ടൊക്കെ ഭയങ്കരമായിട്ട് അവൻ ചെറുപ്പത്തിൽ തൊട്ടിട്ട് ഭയങ്കരമായിട്ട് അവന്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യും.
അതിന്റെ കൂടെ തന്നെയാണ്. ഓക്കെ.
ഇത് ഒരു 1.5 വയസ്സായ ഫീമെയിലാണ്, പുതിയ പപ്പിയാണ് ഇവള്.
ആ, ഇവരെയൊക്കെ നോർമലായിട്ട് നിങ്ങൾ ബ്രീഡ് ചെയ്യുന്ന എത്ര വയസ്സ് കഴിയുമ്പോഴേ ഇവരെ?
ഞാനിപ്പോൾ ഒരു നാലാമത്തെ ഹീറ്റിലാണ് ഇപ്പോൾ രണ്ടുപേരും ചെയ്തത്.
ഓക്കെ,
നാലാമത്തെ ഹീറ്റിൽ. അത് കാരണം കുട്ടികൾ എനിക്ക് എണ്ണം കൂടുതൽ വന്നായിരുന്നു.
ശരി. ആ ആ, അങ്ങനെ ഇതുണ്ടല്ലേ?
9 പപ്പീസൊക്കെ. ആ പപ്പീസൊക്കെ നല്ല ഹെൽത്തിയാണ്.
പിന്നെ മദർ ഡോഗ് ആയാലും അത് അത്രയും പപ്പി ഉണ്ടായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു അല്ലേ?
പിന്നെ മദർ ഡോഗിനൊന്നും ഒരു ക്ഷീണമില്ല, നല്ല നല്ല ഹെൽത്തിയാണ്. ആ ഇത്ര ദിവസമായിട്ടും ഡോഗ്സൊക്കെ നല്ല.
പ്രശ്നവും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ അതെ അതെ.
ചേട്ടാ, നമുക്ക് മൊത്തത്തിൽ പപ്പീസിൽ എത്ര മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ടോ?
മെയിൽ വരുന്നത് 5 മെയിലാണ് വരുന്നത്, ബാക്കിയെല്ലാം ഫീമെയിലാണ്.
ആ,
മൊത്തം 13 പപ്പിയുണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ.
വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിനെ നോക്കുക, ഇതിന് സമയം ചെലവഴിക്കാൻ പറ്റുന്നവർ മാത്രം പപ്പീസിനെ കൊണ്ടുപോവുക നോക്കുക.
കൊണ്ടുപോവാം. അത് പ്രത്യേകിച്ച് അമേരിക്കൻ പുള്ളി ആയതുകൊണ്ടല്ലേ?
ആ അതെ അതെ. പിന്നെ ഇവർ അഗ്രസീവ് ഡോഗല്ല, ഒരു കമ്പാനിയൻ ഡോഗാണ്.
ഓക്കെ ഓക്കെ. പിന്നെ ഫുഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫുഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ഇത് സെർലാക്കായിരുന്നു കൊടുത്തിരുന്നത്.
ആ,
സെർലാക്ക് മാറ്റി ഇപ്പോൾ സ്റ്റാർട്ടർ കഴിഞ്ഞു. ഇപ്പോൾ അതേ സ്റ്റാർട്ടർ അത് തുടർന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി.
RC തന്നെയാണ് കൊടുക്കുന്നത് പപ്പീസിന്.
എത്ര നേരം ഫീഡിങ് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ടാലോ?
ഇപ്പം 5 നേരമാണ് ഇവർക്ക് കൊടുക്കണേ ഫുഡ്. കൊണ്ടുപോകണവർ ഒരു ആദ്യം സ്റ്റാർട്ടിങ് ഒരു 4 വട്ടമെങ്കിലും കൊടുക്കണം ഇവർക്ക്. കാരണം ഇവർക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരു ഡോഗാണ് ഇവർ.
ഓക്കെ. പിന്നെ ഇവരുടെ വാക്സിനേഷൻ എല്ലാം കറക്റ്റ് ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത്?
വാക്സിനേഷനൊക്കെ കഴിഞ്ഞു. ഇത് വലിയ ചേനം, ചേർപ്പ് വലിയ ചേനം, തൃശ്ശൂർ ജില്ലയിൽ.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ. ഓക്കെ. പപ്പീസിന്റെ ആവശ്യക്കാർ ഇവിടെ വരുവാണോ നിങ്ങൾ അങ്ങനെ എത്തിച്ചു കൊടുക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ട്രാൻസ്പോർട്ടേഷൻ?
ഞാൻ പറയാന്ന് വെച്ചാൽ മദർ ഡോഗിനെയും ഫീമെയിൽ ഡോഗിനെയും കണ്ടിട്ട് കൊണ്ടുവരാണ് ഏറ്റവും നല്ലത്.
ആ, ഏറ്റവും നല്ലത്.